അതായത് ഈ മദ്യ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വ്യാപനം അക്ഷരാർത്ഥത്തിൽ ഇന്ന് കേരളത്തെ വലിയൊരു ദുരന്തത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓരോ ദിവസവും മാധ്യമപ്രവർത്തകരായ നിങ്ങൾക്കറിയാം, കേരളത്തിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്ന ആർക്കും മനസ്സിലാകാവുന്നൊരു കാര്യമാണ്. കുറ്റകൃത്യങ്ങൾ വ്യാപകമായി വർദ്ധിക്കുന്നു, സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നു, റോഡപകടങ്ങൾ കൂടുന്നു, കുടുംബത്തിലെ കുടുംബങ്ങളിലെ സമാധാനമില്ലാത്തൊരവസ്ഥ വർദ്ധിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൻ്റെ അന്തരീക്ഷം തന്നെ ആകെ വല്ലാത്ത, നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാന കാരണം മദ്യവ്യാപനമാണ്, മയക്കുമരുന്നിൻ്റെ വ്യാപനമാണ് എന്ന് സർക്കാരിനും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതിനൊരു പരിഹാരമുണ്ടാക്കുക എന്നുള്ള ആ നല്ലൊരു ശ്രമം നടത്തുന്നതിന് പകരം മദ്യവ്യാപനം കൂടുതൽ കൂടുതൽ തലങ്ങളിലേക്ക് എത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇത് പറയുന്ന സർക്കാരിൻ്റെ അവസ്ഥ എന്താ? ഈ സർക്കാർ രണ്ട് തെരഞ്ഞെടുപ്പുകൾ അഭിമുഖീകരിച്ചപ്പോഴും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ട് തെരഞ്ഞെടുപ്പുകൾ അഭിമുഖീകരിച്ചപ്പോഴും ജനങ്ങളുടെ മുന്നിൽ സമർപ്പിച്ച തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പറയുന്ന കാര്യം എന്താണ്? മദ്യം ഒരു സാമൂഹ്യ വിപത്തായി കേരളത്തിൽ മാറിയിരിക്കുന്നു. മദ്യത്തിൻ്റെ ലഭ്യതയും ഉപയോഗവും കുറച്ചുകൊണ്ട് വരുന്ന അതിന് സഹായകരമായ നയമായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സ്വീകരിക്കുക എന്നതായിരുന്നു അവരുടെ വാഗ്ദാനം. ആ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണ് ലംഘിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നത്. അക്ഷരാർത്ഥത്തിൽ ഇതുപോലെ ഒരു ജനവഞ്ചന കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഈ നീക്കം നിഷ്കളങ്കമായ ഒരു നടപടിയാണ് എന്ന മട്ടിലാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നത്. കാരണം ആ തരത്തിലല്ല എന്ന് നമുക്കറിയാം. കാരണം കുറേ നാളായി ഔദ്യോഗിക തലത്തിൽ ചർച്ചകൾ നടക്കുകയാണ്. സെക്രട്ടറി തലത്തിൽ ചർച്ച, ചീഫ് സെക്രട്ടറി തലത്തിൽ ചർച്ച, സബ്ജക്ട് കമ്മിറ്റി തലത്തിൽ ചർച്ച, ഇങ്ങനെ പല തലങ്ങളിലായി ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അവസാനം ഡ്രൈ ഡേ അവസാനിപ്പിക്കുക. അതോടൊപ്പം തന്നെ I T മേഖല പോലുള്ള മേഖലകളിലേക്ക് മദ്യവ്യാപനം എത്തിക്കുക. ഇത് സർക്കാരിൻ്റെ അജണ്ടയാണ്, യാതൊരു സംശയവും വേണ്ട, സർക്കാരിൻ്റെ അജണ്ടയാണ് എന്നുള്ളത് വ്യക്തമാണ്. അതൊരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു അജണ്ടയല്ല. അതിൻ്റെ പിന്നിലൊക്കെ വലിയ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്, ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. നമുക്കറിയാം, യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഈ കേവലം യു ഡി എഫ് സർക്കാരിൻ്റെ അവസാന കാലത്ത് യു ഡി എഫ് സർക്കാർ അധികാരം ഒഴിയുമ്പോൾ ഇരുപത്തൊമ്പത് ബാറുകൾ മാത്രമുണ്ടായിരുന്ന സ്ഥാനത്താണ് ഇന്ന് ആയിരത്തിലധികം ബാറുകൾ നിലവിൽ വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇതൊക്കെ ഇതിൻ്റെ പിന്നിലൊക്കെ സാമ്പത്തികമായ ഇടപാടുകളുണ്ട്, അഴിമതിയുണ്ട് എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു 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 അലയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ ഫോൺ സംഭാഷണം എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഇപ്പം മന്ത്രി നിഷേധിക്കുന്നു, ഉത്തരവാ സംഘടനാ ഭാരവാഹികൾ നിഷേധിക്കുന്നു. പക്ഷെ ഒരു കാര്യം ശരിയാണ്, എന്തോ ഡീൽ നടന്നിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു ഡീൽ നടന്നിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതാ ഫോൺ സംഭാഷണം ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ സാധിക്കും. അത് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുത്താലാണ് നടക്കുക എന്നുള്ളത്. പെരുമാറ്റച്ചട്ടം ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതെല്ലാം വരും, ഡ്രൈ ഡേ അവസാനിപ്പിക്കും, അത് അതുപോലെ തന്നെ മറ്റു മേഖലയിലേക്ക് ഇത് വ്യാപിപ്പിക്കും എന്നൊക്കെ പറയുന്ന ആ രീതി അതാണ് വരുന്നത്. ഏതായാലും ഇതേക്കുറിച്ച് വസ്തുനിഷ്ഠമായ അന്വേഷണം ആവശ്യമാണ്. ഇപ്പോൾ വിജിലൻസ് അന്വേഷണം നടക്കുന്നു, ഇതുമായി ബന്ധപ്പെട്ടെന്തോ പരാതി സർക്കാരിന് കിട്ടി, അതേക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടക്കുന്നു എന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. വിജിലൻസ് അന്വേഷണമല്ല വേണ്ടത് ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ സി ബി ഐ അന്വേഷണം തന്നെ വേണം. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഏതെങ്കിലും ഏജൻസി അന്വേഷിച്ചാൽ അതൊക്കെ ഒരു പ്രഹസനമായി തീരും എന്നുള്ളതാണ് മുൻകാല അനുഭവങ്ങൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ പുറത്തു വന്ന വസ്തുതകൾ വെച്ചുകൊണ്ട് അതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരണം. അതേക്കുറിച്ച് കൃത്യമായ സി ബി ഐ അന്വേഷണം അനിവാര്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു കാരണവശാലും ഡ്രൈ ഡേ അവസാനിപ്പിക്കാൻ പാടില്ല. ഒരു കാരണവശാലും I T മേഖലയിലേക്ക് വ്യാപിപ്പിക്കാൻ പാടില്ല. തന്നെയല്ല, ഇന്ന് സമൂഹത്തിന്, തലമുറകൾക്ക് എല്ലാം ദോഷകരമായിട്ടുള്ള രാജ്യത്തിന് തന്നെ, നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ കെടുതികൾ, തീരാ കെടുതികൾ വരുത്തി വയ്ക്കുന്ന ഈ സംവിധാനത്തിൽ മാറ്റമുണ്ടാകണം. സർക്കാരിൻ്റെ മദ്യനയം അടിമുടി തിരുത്തണം, തിരുത്തിയേ മതിയാകൂ. ഈ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വന്നില്ലെങ്കിൽ അത് കേരളത്തിന് വലിയൊരു ശാപമായി മാറും, കേരളത്തെ സർവനാശത്തിലേക്ക് എത്തിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിണറായി സർക്കാർ ഇപ്പോഴത്തെ മദ്യനയം തിരുത്തിയില്ലെങ്കിൽ ഈ സർക്കാർ മേലിൽ അറിയപ്പെടുന്നത് കേരളത്തെ നശിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുത്ത സർക്കാർ എന്ന നിലയിലായിരിക്കും.
ഇതിപ്പോൾ ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്, അവർ bar ഉടമകൾ തന്നെ പറയുന്നത്, സംഘടന പറയുന്നത് അതിന് യാതൊരു അടിസ്ഥാനവുമില്ല.
ഈ ഫോൺ സംഭാഷണം
സംഘടനയിൽ നിന്ന് പുറത്താക്കിയ ഒരാൾ സംഘടനയെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്ന ഒരു ശബ്ദ സന്ദേശം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് സംഘടന തള്ളിക്കളയുകയാണ്.
അല്ല, അവർക്ക് അങ്ങനെയല്ലേ പറ്റുള്ളൂ. കാരണം ഇത് സർക്കാരും അവരും തമ്മിലുള്ള ഒരു ധാരണയാണല്ലോ. ആ സർക്കാരിനെ നയിക്കുന്ന ഉന്നതന്മാരും അവരും തമ്മിലുള്ളൊരു ധാരണയാണ്. ആ ധാരണ വെച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുമ്പോൾ അവർക്കത് എപ്പോഴെങ്കിലും അതിനെ അംഗീകരിക്കാൻ പറ്റുമോ? അതിനെ തള്ളിപ്പറയുക എന്നുള്ളത് അതിൻ്റെ രീതിയാണ്. തന്നെയുമല്ല, ഈ വാർത്തകൾ വന്നു, എല്ലാ മാധ്യമ, ഇത് രാഷ്ട്രീയ തലത്തിൽ വന്നൊരു വാർത്തയല്ലല്ലോ, ഇതെല്ലാം പുറത്തു കൊണ്ടുവന്നത് മാധ്യമങ്ങളാണ്. പത്രമാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്, ദൃശ്യമാധ്യമങ്ങൾ, ഒട്ടുമിക്ക ദൃശ്യമാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നൊരു വാർത്തയാണ്. അപ്പോൾ ഈ വാർത്തയ്ക്ക് രാഷ്ട്രീയമായ പശ്ചാത്തലമില്ല.
രാഷ്ട്രീയമായ ഉദ്ദേശമല്ല ഈ വാർത്തയുടെ പുറകിലുള്ളത്, സത്യം പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. അതുകൊണ്ട് കേരളത്തിലെ ഒട്ടുമിക്ക ദൃശ്യമാധ്യമങ്ങളും പത്ര ചില പത്രമാധ്യമങ്ങളും പുറത്തു കൊണ്ടുവന്ന ഈ വാർത്തയുടെ സത്യാവസ്ഥ പുറത്തു വരേണ്ടത് ആവശ്യമാണ്. ഇതിൻ്റെ ഭാരവാഹികൾക്ക് അത് നിഷേധിച്ചേ മതിയാകൂ. ആ നിഷേധം തന്നെ സർക്കാരും അവരും തമ്മിലുള്ളൊരു ധാരണയുടെ ഭാഗമായിട്ടേ നമുക്ക് കാണാനാകൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും ഇതിൻ്റെ പിന്നിലുള്ള അഴിമതി വൻ അഴിമതിയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. സത്യം പുറത്തു വരണം. അതിന് കഴിയുന്ന രീതിയിൽ സി ബി I അന്വേഷണമാണ് നമുക്ക് നിർദ്ദേശിക്കാനുള്ളത്. ഇന്നത്തെ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു ഏജൻസി അന്വേഷിച്ചാൽ അത് കേവലം പ്രഹസനമായി തീരുമെന്നാണ് മുൻ അനുഭവങ്ങൾ തെളിയിക്കുന്നത്.
നമ്മൾ നമ്മുടെ മുമ്പിൽ നമ്മുടെ മുമ്പിൽ മറ്റൊരു നേരത്തെ ഒരു ബാർക്കോഴ ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്.
അതുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ച് സി ബി I അന്വേഷണം വേണം.
അതിനകത്തുണ്ടായിട്ടുള്ള കോലാഹലങ്ങൾ അറിയാം. അപ്പോൾ ഒരു ബാർക്കോഴ ടു പോയിന്റ് സീറോ എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലേക്കാണ് വാർത്തകൾ പോകുന്നത്.
അല്ല, അങ്ങനെയൊന്നുമല്ല. ഇത് നമുക്കറിയാം. ആ പിന്നെ അന്ന് കൃത്യമായി ആ സർക്കാർ ബാറുകൾ അടച്ചുപൂട്ടിയാണ് ചെയ്തത്. എഴുന്നൂറ്റി മുപ്പത് ബാറുകൾ അടച്ചുപൂട്ടി. ഉമ്മൻചാണ്ടി സർക്കാർ അധികാരമൊഴിയുമ്പോൾ, പിണറായി സർക്കാർ അധികാരം ഏൽക്കുമ്പോൾ ഇരുപത്തൊമ്പത് ബാറുകൾ മാത്രമാണ് കേരളത്തിലുണ്ടായിരുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്നും ആയിരത്തോളം ബാറുകളിൽ എത്തിച്ചിരിക്കുകയാണ്. ഇതിന് പുറമെ കൺസ്യൂമർ ഫെഡ്, ബിവറേജസ് കോർപ്പറേഷൻ അതിൻ്റെ കീഴിലെല്ലാമുണ്ട്. പത്ത് നാലായിരത്തി അഞ്ഞൂറോളം കള്ള് ഷാപ്പുകളുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്ന് കേരളത്തിൽ ആകെ നടക്കുന്ന, സർക്കാർ തലത്തിൽ നടക്കുന്ന ആകെ ഒരു നടപടി എന്ന് നടപടി എന്ന് പറയുന്നത് മദ്യവ്യാപനം മാത്രമാണ്. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സമ്പൂർണ്ണമായി പരാജയപ്പെട്ട സർക്കാർ വിജയകരമായി നടപ്പിലാക്കുന്നൊരു നയം എന്ന് പറയുന്നത് മദ്യവ്യാപനമാണ്. അത് ജനങ്ങളെ ദ്രോഹിക്കുന്ന നയമാണ്, നാടിനെ നശിപ്പിക്കുന്ന നയമാണ്. ഈ നയം തിരുത്തിയേ മതിയാകൂ, ഈ നയം പിൻവലിച്ചേ മതിയാകൂ.
പക്ഷേ മദ്യനയത്തിനകത്ത് സർക്കാർ തീരുമാനം നയ നയപരമായിട്ടുള്ള തീരുമാനം ഇടതുമുന്നണിയോ സർക്കാരോ എടുത്തിട്ടില്ല എന്നാണ് എക്സൈസ് മന്ത്രി അടക്കം പറയുന്നത്. അപ്പോൾ നയപരമായിട്ട് തീരുമാനം എടുക്കാത്ത കാര്യത്തിൽ മാധ്യമങ്ങളാണ് വാർത്ത കൊണ്ടുവരുന്നത് കൂടി വിമർശനമുണ്ട്.
അല്ല, ഈ കാര്യത്തിൽ ഞാൻ ചോദിക്കട്ടെ, സർക്കാരിന് അല്ലെങ്കിൽ നയപരമായൊരു തീരുമാനമില്ലെങ്കിൽ, അങ്ങനൊരു നീക്കമില്ലെങ്കിൽ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ, ടൂറിസം വകുപ്പ് സെക്രട്ടറി അല്ലെങ്കിൽ പിന്നെ ചീഫ് സെക്രട്ടറി തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുമോ? ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഞാൻ ചോദിക്കട്ടെ, അങ്ങനൊരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഗൗരവത്തോടു കൂടി നീക്കമില്ലായിരുന്നെങ്കിൽ ചീഫ് സെക്രട്ടറി തലത്തിൽ ചർച്ച നടക്കുമോ? സെക്രട്ടറി തലത്തിൽ ചർച്ച നടക്കുമോ? സർക്കാരിൻ്റെ അകത്തളങ്ങളിൽ ഇതിനു വേണ്ട കരുനീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാവർക്കും അറിയാം. മാധ്യമപ്രവർത്തകരായ നിങ്ങൾക്കാണ് ഞങ്ങളെക്കാൾ കൂടുതൽ അറിയാവുന്നത്. അതെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ മുന്നോട്ട് പോകുന്നത് ആരും അംഗീകരിക്കില്ല. ഇത് സർക്കാരിൻ്റെ നടപടി നിഷ്കളങ്കമാണ് എന്ന് ആരും പറയില്ല. ഇതിൻ്റെ പിന്നിൽ വൻ അഴിമതിയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.